നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് നമ്മൾ ആഗ്രഹിച്ചത് എന്തും നേടിയെടുക്കുവാനുള്ള ഒരു അത്ഭുത ടെക്നിക്കിനെ കുറിച്ചാണ്. അതായത് ഒരുപാട് മാനിഫെസ്റ്റേഷൻ മെത്തേഡുകളെക്കുറിച്ചും LawOfAttraction മെത്തേഡുകളെക്കുറിച്ചും അതുപോലെ തന്നെ നമ്മുടെ സ്വിച്ച് വേർഡുകളെക്കുറിച്ചുമെല്ലാം നമ്മുടെ ഈ ചാനലിലൂടെ നമ്മൾ കണ്ടുകഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ എന്തായാലും അത് നമ്മൾ ഉടൻ തന്നെ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടി എങ്ങനെയാണ് ഈ പ്രപഞ്ചത്തോട് ചോദിക്കേണ്ടത്, എന്താണ് നമ്മൾ ചോദിക്കേണ്ടത്, എത്ര ദിവസങ്ങൾ നമ്മൾ ഈ പ്രപഞ്ചത്തോട് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചോദിക്കണം എന്നതിനെക്കുറിച്ചെല്ലാം വിശദമായ ഒരു വീഡിയോ ആണിത്. മുഴുവനായും കാണാൻ ശ്രമിക്കുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്കിതിൽ പറയുന്ന ചെറിയ ചെറിയ ടെക്നിക്സുകൾ പോലും മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. ആദ്യം തന്നെ ഞാൻ ഇവിടെ പറയാം, പലതരത്തിലുള്ള കാര്യങ്ങളെയും ആഗ്രഹങ്ങളെയും നമുക്ക് ഈ മെത്തേഡിലൂടെ സാധിപ്പിച്ചെടുക്കുവാൻ സാധിക്കും എങ്കിൽ പോലും പലരുടെയും ഏറ്റവും വലിയൊരു ആവശ്യം എന്ന് പറയുന്നത് പണം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ഈ മെത്തേഡ് എന്ന് പറയുന്നത് പണത്തെ നമ്മളിലേക്ക് എങ്ങനെ വശ്യപ്പെടുത്തി കൊണ്ടുവരാം എന്നുള്ളതിനെക്കുറിച്ചാണ്. ഈ മെത്തേഡ് ചെയ്യുവാൻ നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് ഒരു നോട്ട് പുസ്തകമാണ്. നമ്മൾ കഴിവതും ഒരു പുതിയ നോട്ട് പുസ്തകം വാങ്ങിക്കുവാനായിട്ട് ശ്രമിക്കുക. ഒരു 20 രൂപയുടെ നോട്ട് പുസ്തകമാണെങ്കിലും വളരെ നല്ലത് തന്നെയാണ്. ഇതിനോടൊപ്പം നമ്മൾ പണ ആവശ്യത്തിനു വേണ്ടിയാണ് നമ്മളിപ്പോൾ എഴുതുവാനായിട്ട് പോകുന്നത്. ഇതിനു വേണ്ടി നമ്മൾ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേനയാണ് എടുക്കേണ്ടത്. പച്ച നിറം എന്ന് പറയുന്നത് പണത്തെ വശ്യം ചെയ്യുവാൻ ഉപയോഗപ്പെടുത്തുന്ന ഒരു നിറമാണ്. കുബേര ഭഗവാന്റെ നിറം എന്നറിയപ്പെടുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കടം പ്രശ്നങ്ങളെ ഇല്ലാതാക്കുവാൻ ഉപയോഗിക്കുന്ന ചൊവ്വാകാരകൻ അല്ലെങ്കിൽ അങ്കാരകൻ എന്നറിയപ്പെടുന്ന ഭൂമികാരകൻ എന്നറിയപ്പെടുന്ന ചൊവ്വാ ഗ്രഹത്തിന്റെ നിറം കൂടിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറയുന്നത് പച്ച നിറം ഉള്ള പേന എടുക്കുവാനായിട്ട് ശ്രമിക്കുക. ഇനി ഈ മെത്തേഡ് ചെയ്യുവാനായിട്ട് ആർക്കെല്ലാം കഴിയും? എല്ലാവർക്കും. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ശ്രമിച്ചു നോക്കുവാൻ വേണ്ടിയാണെങ്കിൽ പോലും ഈ മെത്തേഡ് ചെയ്യാവുന്നതാണ്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, പല വിധത്തിലുള്ള മെത്തേഡുകൾ നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഞങ്ങൾക്ക് പരിപൂർണ വിശ്വാസമായിട്ട് പോലും എനിക്ക് ആഗ്രഹം നിറവേറി കിട്ടിയിട്ടില്ല എന്ന് പറയുന്നവർക്ക് പോലും 100-ൽ 100% സക്സസ് നേടിത്തരുവാൻ സാധിക്കുന്ന ഒരു മെത്തേഡാണ് ഇത്. ഇതിന് ഏതൊരു തരത്തിലുള്ള റെസ്ട്രിക്ഷൻസും ആവശ്യമില്ല. പീരിയഡ്സ് ആണെങ്കിലും പുലവാലായ്മയാണെങ്കിലും നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് ഈ മെത്തേഡ് പ്രയോഗിക്കാവുന്നതാണ്. ഇനി ഏത് സമയത്താണ് നമ്മളിത് ചെയ്യേണ്ടത്? ഒന്നുകിൽ രാവിലെ ഉണർന്ന ഉടൻ, അല്ലെങ്കിൽ രാത്രിയിൽ ഉറങ്ങുന്നതിന് തൊട്ട് മുന്നേ. ഈ രണ്ട് സമയങ്ങൾ തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. ഇനി അതിന് സാധിക്കാത്തവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴാണോ വീട്ടിൽ ഫ്രീ ആയിട്ടിരിക്കുന്നത് ആ സമയത്ത് നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി എത്ര ദിവസം നമ്മളിത് ചെയ്യണം? വെറും 5 ദിവസം മാത്രം നമ്മളിത് ചെയ്താൽ മതിയാകുന്നതാണ്. ഇതിൽ കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. 5 ദിവസം കൊണ്ട് നമ്മൾ ആഗ്രഹിച്ച ആ തുക നമ്മളിലേക്ക് എത്തിച്ചേരും.
അതിനു മുന്നേ ഒരു കാര്യം നമ്മൾ ചെയ്യണം. ആദ്യം നമുക്ക് ഈ പ്രപഞ്ചം എന്നുള്ള ദിവ്യശക്തിയിൽ പരിപൂർണമായ വിശ്വാസം ഉണ്ടായിരിക്കണം. രണ്ടാമതായിട്ട് നമുക്ക് ആവശ്യം എന്ന് പറയുന്നത് നമുക്ക് എത്ര രൂപയാണ് വേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണയാണ്. പലർക്കും 1 ലക്ഷം രൂപ കിട്ടിയാൽ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ സാധിക്കും. ചിലർക്ക് 50,000 രൂപ, ചിലർക്ക് 10 ലക്ഷം രൂപ, ചിലർക്ക് 1 കോടി രൂപ എന്നിങ്ങനെ അവരവരുടെ ഓരോ സ്റ്റേജിനനുസരിച്ച് അവർക്ക് ആവശ്യമായ തുകകളുടെയും വ്യത്യാസമുണ്ടാകും. പക്ഷേ നമ്മൾ സാധാരണ എത്ര രൂപയാണോ നമ്മുടെ കഴിവിനനുസരിച്ച് നമുക്ക് ആഗ്രഹിക്കുവാൻ സാധിക്കുന്നത് ആ തുക മാത്രം മനസ്സിൽ കരുതുവാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ സാധാരണ ഒരു മാസം 40,000 അല്ലെങ്കിൽ 30,000 രൂപ ശമ്പളം വാങ്ങിക്കുന്ന ഒരു വ്യക്തിക്ക് 2 കോടി രൂപ വേണം, അല്ലെങ്കിൽ 10 കോടി രൂപ വേണം, അല്ലെങ്കിൽ 100 കോടി രൂപ വേണം എന്ന് പറയുകയാണെങ്കിൽ അതിന് സാധിക്കില്ല. മറിച്ച് അവരവരുടെ കഴിവിനനുസരിച്ച ന്യായമായ തുക എത്രയാണോ ആ തുക കരുതുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, നിങ്ങൾ എഴുതുന്ന തുക നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്നുള്ള കാര്യം. ഇപ്പോൾ ഉദാഹരണത്തിന് 1 ലക്ഷം രൂപ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ തുക കൃത്യമായിട്ട് മനസ്സിൽ കരുതി വയ്ക്കുക. അതിൽ നിന്നും മുന്നോട്ടോ പിന്നോട്ടോ നമ്മൾ പോകരുത്. കൃത്യമായും 1 ലക്ഷം രൂപ നമുക്ക് ആവശ്യമാണ് എന്ന് നമ്മൾ മനസ്സിൽ ഫിക്സ് ചെയ്ത് വെക്കേണ്ടതാണ്. പിന്നീട് നമ്മൾ ഏത് ദിവസങ്ങൾ വേണമെങ്കിലും ഇതിന് തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങളുടെ കണ്ണിൽ എന്നാണോ ഈ വീഡിയോ വന്നു ചേരുന്നത് അന്നേ ദിവസം മുതൽക്ക് 5 ദിവസം നിങ്ങൾക്ക് തുടർച്ചയായിട്ട് എഴുതാവുന്നതാണ്. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും തയ്യാറാക്കി വെച്ചു കഴിഞ്ഞു. ഇനി രാവിലെയാണെങ്കിലും രാത്രിയിലാണെങ്കിലും നിശബ്ദമായ ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് ഫോണെല്ലാം സൈലൻ്റ് ആക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ഫോൺ നമ്മുടെ അടുത്ത് പോലും വെക്കണ്ട, നമുക്കതിനെ മാറ്റി വെക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ സമാധാനത്തോടു കൂടിയും ശാന്തമായ മനസ്സോടുകൂടിയും ഇരിക്കുക. നമ്മളൊന്ന് ഡീപ്പ് ബ്രീത്ത് ഒന്ന് എടുക്കേണ്ടതാണ്. നമ്മുടെ ആ ഒരു ബ്രീത്ത് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി അടുത്തതായിട്ടുള്ള സ്റ്റേജ് എന്ന് പറയുന്നത് വിഷ്വലൈസേഷൻ. നമ്മൾ ഏതൊരു കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും നമ്മുടെ മനസ്സ് തന്നെയാണ് പ്രധാനം. എന്തുകൊണ്ടാണ് ഞാനിപ്പോൾ മനസ്സാണ് പ്രധാനം എന്ന് പറയുന്നതെന്നാൽ, ഒരു ചിലർ നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾക്ക് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ള വ്യക്തി ആരാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് വിശ്വസിക്കാൻ പറ്റുന്നത് ആരെയാണ് എന്നുള്ള ചോദ്യം ചോദിക്കും. നമ്മൾ ഒരു സെക്കൻഡ് ആലോചിച്ചിട്ട് നമ്മളുടെ ഏറ്റവും ഉറ്റ സുഹൃത്തിനെയോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരെയോ അല്ലെങ്കിൽ ഹസ്ബൻഡിനെയോ ആരെയെങ്കിലും നമ്മൾ പറയും. പക്ഷേ ഞാനിവിടെ പറയുന്ന ഒരു കാര്യം എന്തെന്നാൽ, നമുക്ക് വിശ്വാസം എന്ന് പറയുന്നത് നമ്മളെ തന്നെയാണ്. നമ്മളെ വിശ്വസിക്കുന്നത് പോലെ നമ്മൾ വേറെ ആരെയും വിശ്വസിക്കരുത്. കണ്ണുമടച്ച് ഒരാളെയും വിശ്വസിക്കരുത് എന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ആദ്യം വിശ്വസിക്കുകയും ആദ്യം സ്നേഹിക്കുകയും ചെയ്യേണ്ടത് നമ്മൾ നമ്മളെ തന്നെയാണ്. അപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞത് എന്തെന്നാൽ, വിശ്വാസത്തോടുകൂടി നമുക്ക് ആ കാര്യം കിട്ടും എന്നുള്ള പരിപൂർണമായ വിശ്വാസത്തോടു കൂടി വേണം ഈ മെത്തേഡ് നമ്മൾ ട്രൈ ചെയ്യുവാനായിട്ട്. അതിനായിട്ട് ഡീപ്പ് ബ്രീത്ത് എല്ലാം എടുത്തു കഴിഞ്ഞതിനു ശേഷം പരിപൂർണമായും നമ്മൾ നമ്മളിലേക്ക് തന്നെ വിശ്വാസം അർപ്പിക്കുക. നമ്മളെ കൊണ്ട് നമ്മൾ ആഗ്രഹിച്ച ആ തുക നേടിയെടുക്കുവാൻ സാധിക്കും. അതിന് നമുക്ക് ആര് സഹായിക്കും? നമ്മുടെ ഈ പ്രപഞ്ചം നമ്മളെ സഹായിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുക. നമ്മൾ ആദ്യം വിശ്വസിക്കേണ്ടത് നമ്മളെ, അതിനുശേഷം അതിൻ്റെ സഹായിയായിട്ട് നമ്മൾ പ്രപഞ്ചത്തെയും കൂട്ടുപിടിച്ചിട്ടുണ്ട്. അങ്ങനെ വളരെ പതുക്കെ കണ്ണുകൾ അടച്ച് നമ്മൾ ആവശ്യപ്പെട്ട തുക നമ്മളിലേക്ക് എത്തിച്ചേരുന്നത് പോലെ, അത് ഏത് വിധേനയും ആയിക്കോട്ടെ, നിങ്ങൾക്കറിയും അതിൻ്റെ സോഴ്സ് എവിടെ എന്നാണെന്ന്. അതായത് ഒരു ലോട്ടറി അടിക്കുകയാണെങ്കിലോ, അല്ലെങ്കിൽ ഒരു സമ്മാനം ലഭിക്കുകയാണെങ്കിലോ, അല്ലെങ്കിൽ വേറെ ആരോടെങ്കിലും നമ്മൾ പണം കടമായി ചോദിച്ചിരിക്കുകയാണെങ്കിലോ, ഇനി അതുമല്ല നമ്മുടെ വിൽക്കാത്ത വസ്തു വിറ്റു പോവുകയാണ്, അല്ലെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും രീതിയിൽ പണം സ്ട്രക്കായി നിൽക്കുന്നുണ്ട്, അത് നമ്മുടെ കയ്യിലേക്ക് എത്തിച്ചേരുന്നു എന്നിങ്ങനെ നമുക്കറിയാം. നമ്മൾ ആഗ്രഹിച്ച തുക ഏത് രീതിയിൽ വന്നു ചേരുമെന്ന് നമുക്ക് നല്ല ഉറപ്പുണ്ട്. ആ രീതിയിലൂടെ പണം നമ്മളെ തേടി വരുന്നതായും ആ പണത്തെ നമ്മൾ സ്വീകരിക്കുന്നതായും, ഉദാഹരണത്തിന് അക്കൗണ്ടുകളിലേക്കാണ് വരുന്നത് എങ്കിൽ ആ പണം നമ്മളിലേക്ക് ക്രെഡിറ്റായി എന്നും നമ്മൾ സങ്കല്പിക്കുക. 1 ലക്ഷമാണെങ്കിലും 50,000 ആണെങ്കിലും 5,000 ആണെങ്കിലും 1,000 ആണെങ്കിലും 500 ആണെങ്കിലും ആ തുക നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റഡ് എന്നുള്ളൊരു മെസ്സേജ് വരുന്നത് പോലെയും നമ്മൾ സന്തോഷത്തോടു കൂടി ആ മെസ്സേജ് വായിക്കുന്നത് പോലെയും ആ തുക നമ്മൾ ആർക്കാണോ കൊടുക്കാനുള്ളത് അവർക്ക് കൊടുക്കുന്നത് പോലെയും, അല്ലെങ്കിൽ ATM-ൽ പോയി അത് എടുത്ത് പിൻവലിച്ച് നമ്മുടെ പണപ്പെട്ടിയിൽ കൊണ്ട് സൂക്ഷിക്കുന്നത് പോലെയും നമുക്ക് ഇങ്ങനെ മനസ്സിൽ ഒന്ന് വിഷ്വലൈസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ആ പണം കൊണ്ട് നമുക്ക് എന്തെല്ലാം ആവശ്യങ്ങളുണ്ട് എന്നും നമ്മൾ മനസ്സിൽ കരുതുക. ഇങ്ങനെ ഒരു 2-ഓ 3-ഓ മിനിറ്റുകൾ അല്ലെങ്കിൽ സെക്കൻഡുകൾ, നമുക്ക് എത്ര സമയം ആ വിഷ്വലൈസേഷൻ എന്നുള്ള പവറിനെ പിടിച്ചു നിർത്തുവാൻ സാധിക്കുന്നുവോ അത്രയും നേരം നമ്മൾ അതിനെ ഒന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് നമ്മൾ ആഗ്രഹിച്ച തുക നമ്മളിലേക്ക് എത്തിച്ചേർന്നു എന്ന് നമ്മൾ നോട്ട് പുസ്തകത്തിൽ 55 പ്രാവശ്യം എഴുതേണ്ടതാണ്. 55 ടൈംസ് നമ്മൾ എഴുതണം. അതായത് എങ്ങനെ എഴുതണമെന്നാൽ, ഞാൻ ആഗ്രഹിച്ച 1 ലക്ഷം രൂപ എന്നിലേക്ക് എത്തിച്ചു തന്നതിന് നന്ദി, ഞാൻ ആഗ്രഹിച്ച 1 ലക്ഷം രൂപ എന്നിലേക്ക് എത്തിച്ചു തന്നതിന് നന്ദി എന്നിങ്ങനെ എഴുതാം. അല്ലെങ്കിൽ നിങ്ങൾ ഞാൻ ആഗ്രഹിച്ച 1 ലക്ഷം രൂപ എനിക്ക് കിട്ടി, ഞാൻ ആഗ്രഹിച്ച 1 ലക്ഷം രൂപ എനിക്ക് കിട്ടി, നമുക്ക് കിട്ടിക്കഴിഞ്ഞതുപോലെ സങ്കല്പിച്ചാണ് നമ്മൾ എഴുതേണ്ടത്. ഇങ്ങനെ 55 പ്രാവശ്യം എഴുതാം. ഇത് ഇംഗ്ലീഷിലും എഴുതാം, നിങ്ങൾക്ക് മലയാളത്തിലും എഴുതാം, നിങ്ങൾക്ക് ഏത് ലാംഗ്വേജാണോ ആ ലാംഗ്വേജിൽ ഇതേ സെൻറ്റൻസ് നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് എഴുതാവുന്നതാണ്. ഇങ്ങനെ 55 പ്രാവശ്യം എഴുതിയതിനു ശേഷം ആ നോട്ട് പുസ്തകം മടക്കി വയ്ക്കാം. പിറ്റേ ദിവസവും ഇതുപോലെ തന്നെ നിങ്ങൾ ആവർത്തിക്കുക. ഇങ്ങനെ ഒരേ സമയം ചെയ്യണമെന്നൊന്നുമില്ല, നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേയോ ഉണർന്ന ഉടനെയോ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ 5 ദിവസം നമ്മൾ ഈ കാര്യം, ഈ പ്രോസസ്സ് കൊണ്ടുപോകേണ്ടതാണ്. പിന്നീട് ബാക്കിയുള്ള ദിവസങ്ങൾ നമ്മളതിനെ വിടാം. എഴുതണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എഴുതാം, പക്ഷേ 5 ദിവസം മാത്രം എഴുതിയാൽ മതി. ഈ 5 ദിവസത്തിനകം നിങ്ങൾ ആഗ്രഹിച്ച തുക നിങ്ങളിലേക്ക് എത്തിച്ചേരും.
അങ്ങനെ എത്തിച്ചേർന്നാൽ പോലും നിങ്ങൾ ഈ എഴുതുന്നത് മുടക്കരുത്. 5 ദിവസം എന്ന് നിങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ 5 ദിവസം തന്നെ എഴുതേണ്ടതാണ്. ഈ പണത്തിന് വേണ്ടി മാത്രമല്ല, നമുക്കൊരു പുതിയ വീട് വേണമെന്നാണെങ്കിലും ഒരു പുതിയ കാറ് വാങ്ങിക്കണമെന്നാണെങ്കിലും ഇനി അഥവാ തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടണമെന്നാണെങ്കിലും തൊഴിലിൽ ഉയർച്ച ഉണ്ടാകണമെന്നാണെങ്കിലും വിദേശ യാത്ര ആഗ്രഹിക്കുന്നവരാണെങ്കിലും ഇനി അഥവാ നമ്മളൊരു യൂട്യൂബ് ഫാമിലിയോ ഇൻസ്റ്റഗ്രാം ഫാമിലിയോ വെച്ചിട്ടുണ്ട് 100K അടിക്കണമെന്നാണെങ്കിലും ഇങ്ങനെ എന്തും തന്നെ ആയിക്കോട്ടെ, ഇതേ മെത്തേഡ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. ഞാൻ ഇവിടെ പറഞ്ഞത് ഇന്ന് നമുക്ക് പണത്തിന് വേണ്ടിയുള്ള കാര്യമാണ്. ഇങ്ങനെ നിങ്ങൾ എഴുതിക്കഴിഞ്ഞതിനു ശേഷം നിങ്ങൾ നിങ്ങളുടെ ജോലികൾ ചെയ്യാം. നിങ്ങൾ 5 ദിവസം എഴുതിക്കഴിഞ്ഞതിനു ശേഷവും വീണ്ടും വീണ്ടും ആ നോട്ട് പുസ്തകം എടുത്ത് വായിക്കണമെന്നോ അതിലെന്തെങ്കിലും എഴുതണമെന്നോ അല്ലെങ്കിൽ അത് കീറിക്കളയണമെന്നൊന്നും നിർബന്ധമില്ല. നമ്മൾ നമ്മുടെ ആഗ്രഹവും നമ്മുടെ മനസ്സിൽ എന്താണോ നമുക്ക് വേണ്ടത് അത് ഈ പ്രപഞ്ചത്തോട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പ്രപഞ്ചത്തോട് ഒരിക്കലും നമ്മൾ കെഞ്ചി ചോദിക്കുകയല്ല ചെയ്യുന്നത്, ആജ്ഞാപിക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് എൻ്റേതായ ന്യായമായ കാരണങ്ങൾ കൊണ്ടാണ് ഞാനിത് ചോദിക്കുന്നത്, എനിക്കത് കിട്ടും എന്ന് പരിപൂർണമായ വിശ്വാസം എന്നിലും ഈ പ്രപഞ്ചത്തിലും ഉണ്ട് എന്നുള്ള മനോഭാവമായിരിക്കണം നമുക്ക് ഒഴികെ എനിക്ക് തന്ന് അനുഗ്രഹിക്കൂ, എന്നെ ഒന്ന് സഹായിക്കൂ എന്നൊന്നും നമ്മൾ ഈ പ്രപഞ്ചത്തോട് പറയരുത്. എനിക്ക് എൻ്റെ ആവശ്യപ്പെട്ട കാര്യം എന്താണോ അത് നേടിയെടുക്കുവാൻ സാധിച്ചു എന്നാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് വായിക്കണം, കീറിച്ചു കളയണം, എഴുതണം എന്നൊന്നുമില്ല. 5 ദിവസം നിങ്ങൾ എഴുതുക. 55 പ്രാവശ്യം വീതം 5 ദിവസം നമ്മൾ എഴുതി കഴിഞ്ഞാൽ നമ്മുടെ ജോലി അവിടെ തീർന്നു. ഈ 5 ദിവസത്തിനകം നിങ്ങൾ ആഗ്രഹിച്ച തുക നിങ്ങളിലേക്ക് എത്തും. അല്ലെങ്കിൽ കുറഞ്ഞത് ഒരു 15 ദിവസത്തിനകം, നിങ്ങൾ വലിയ തുകകളാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരു 15 ദിവസത്തിനകം നിങ്ങൾ ആവശ്യപ്പെട്ട തുക നിങ്ങളിലേക്ക് ഏത് വിധേനയും എത്തുന്നതായിരിക്കും. അതായത് ഒരുമിച്ച് ആ പണം നമ്മുടെ കൈകളിൽ എത്തിയില്ലെങ്കിലും കുറേശ്ശെയായിട്ട് 50,000 ചോദിച്ചവർക്ക് 10,000, 20,000 എന്നിങ്ങനെ ഓരോ പേരുടെ കയ്യിൽ നിന്നും നമുക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വഴിയിൽ നിന്നും നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അതല്ലാതെ നമുക്ക് ഒരുമിച്ച് തന്നെ കിട്ടണം, ഞാൻ എഴുതി എനിക്ക് ഒരുമിച്ച് കിട്ടിയില്ല എന്നൊന്നും നമ്മൾ പറയേണ്ട ആവശ്യമില്ല. നമ്മൾ ആവശ്യപ്പെട്ട തുക ഏത് വിധേനയും നമ്മുടെ കൈകളിൽ എത്തുമെന്നാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ ആവശ്യപ്പെട്ട തുക എത്ര രൂപയാണെങ്കിലും അത് ന്യായമായ തുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ കൈകളിലെത്താൻ ഇനി വെറും ദിവസങ്ങൾ മാത്രം. അക്കൗണ്ടുകളിലാണെങ്കിലും ഉറപ്പിച്ചോളൂ. ഒരു പക്ഷേ നിങ്ങൾ ഈ വീഡിയോ കണ്ട് തീർന്ന് ഇത് എഴുതി കഴിയുമ്പോഴേക്കും തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ആ തുക ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ഇന്നു തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുവാനായിട്ട് ശ്രമിക്കുക. ഈ ഫെബ്രുവരി മാസം തുടങ്ങുന്നതിന് മുന്നേയെങ്കിലും നിങ്ങളിതൊന്ന് മാക്സിമം ട്രൈ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് ലഭിക്കുന്നതായിരിക്കും. ചെറിയ തുകകളാണെങ്കിലും വലിയ തുകകളാണെങ്കിലും നമുക്ക് ആവശ്യമായ തുകകൾ നമ്മൾ ഈ പ്രപഞ്ചത്തോട് ആജ്ഞാപിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആവശ്യപ്പെടുന്ന സമയത്ത് നമ്മുടെ കൈകളിൽ എത്തിക്കുവാൻ ഈ പ്രപഞ്ചം യാതൊരു മടിയും കാണിക്കില്ല എന്നുള്ളത് ഉറപ്പായ ഒരു കാര്യമാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് നിങ്ങൾ പറയുക. തീർച്ചയായിട്ടും 5 ദിവസം എഴുതുമ്പോഴേക്കും നിങ്ങൾ 6-ാമത്തെ ദിവസമോ 7-ാമത്തെ ദിവസമോ നിങ്ങളുടെ ആഗ്രഹം നിറവേറി എന്ന് പറഞ്ഞ് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, അതുപോലെ തന്നെ ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ മാത്രമല്ല നമ്മൾ പണത്തെ ആകർഷിക്കുന്ന രീതികൾ എന്നിവയെക്കുറിച്ചെല്ലാം കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.